ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലത്തെ നെക്ലേസിൻ്റെ ഒരു സെറ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഇതിനകത്ത് എടുത്തിട്ടുള്ളത് ഈരയാണ്. അതിൻ്റെ സെൻറ്ററിലേക്ക് ഇതുപോലെ ഒരു കണ്ണിയെ കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ചെറിയ ബീഡിനെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈരയ്ക്ക് പകരമായിട്ട് നമുക്ക് ഗീർ വയറുകൾ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നൈലോൺ ത്രെഡുകൾ യൂസ് ചെയ്യാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈരയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ ആ ഒരു ചെറിയ മുത്തിനെ കൂടി അതിലേക്ക് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ ബീഡിനെ കൂടി അതിലേക്ക് കോർത്തെടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ബീഡിനെ കൂടി കോർത്തെടുക്കുന്നുണ്ട്. ഈ മൂന്ന് മുത്തുകളും ഈ രണ്ട് ഈരയുടെ തുമ്പും കൂടി ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെയാണ് കോർത്തെടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ രണ്ട് ഈരയുടെ തുമ്പുകൾ ചേർത്ത് പിടിച്ച് കോർത്തപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ രണ്ട് രണ്ട് ഈരയിലാണ് കോർത്തെടുക്കുന്നത്. ഒരു വയറിൽ ഇതുപോലെ അഞ്ച് ബീഡ്സുകളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ആ ഒരു വയറിൽ വലിയ ഒരു ബീഡിനെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ബീഡിൻ്റെ ആ ഒരു വയറിൻ്റെ അറ്റം കൊണ്ട് ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ആ ഒരു ചെറിയ ബീഡിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒന്ന് ഇട്ട് ലോക്കാക്കി കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വലിയ ബീഡ് വന്നിട്ടുള്ള അവിടെ ചെറിയ ബീഡും അതുപോലെ തന്നെ ചെറിയ ബീഡ് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് വലിയ ബീഡുമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വീഡിയോ ശരിക്കും ശ്രദ്ധിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടത് ചെയ്യാൻ പറ്റും. ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ആ ഒരു ചെറിയ ബീഡിൻ്റെ മുകളിലൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുത്ത സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് അതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ ബീഡ് വന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് ചെറിയ ബീഡുകൾ കോർത്തെടുക്കണം, ചെറിയ ബീഡ് വന്നിട്ടുള്ള ഭാഗത്ത് വലിയ ബീഡുകൾ കോർത്തെടുക്കണം. നെക്സ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഐഡിയ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കിടില ലുക്ക് നമുക്ക് തരും. സാരിയുടെ കൂടെ പട്ടുപാവാടയുടെ കൂടെയൊക്കെ അടിപൊളി ലുക്കായിരിക്കും. ഫൈനലായിട്ട് നമുക്കിതുപോലെ ഒരു ചെറിയ ബീഡിനെ രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു വലിയ ബീഡിനെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു ചെറിയ ഒരു ബീഡിനെ കൂടി ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു കണ്ണിയെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വയറിൻ്റെ ഉള്ളിലൂടെയാണ് കണ്ണിയെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ചേർത്ത് ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇനി ടൈറ്റായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും കെട്ടിക്കൊടുക്കണം. പിന്നെ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തമായിട്ട് അഴിഞ്ഞു പോരുന്ന ആ ഒരു അവസ്ഥ വരും. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ അതിലേക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ആ ഒരു വയറിനെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയണം. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പതുക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. മൊത്തമായിട്ടും ആ ഒരു വയറ് കരിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിക്കുക.
അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് ചെയിന് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് കുളത്തിലും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇയറിങ്സ് കൂടി റെഡിയാക്കാം. ഫസ്റ്റായിട്ട് ഇതുപോലെ ഒരു ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗിയർ വയറിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ ഒരു ചെറിയ ബീഡിനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഗിയർ വയറുകളെ ചേർത്ത് പിടിച്ച് ഒരു വലിയ ബീഡിനെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗിയർ വയറുകളെ രണ്ട് സൈഡിലേക്കാക്കി കൊടുത്ത് വലിയ ഒരു ബീഡിനെ ഒരു ഗിയർ വയറിൽ ഇട്ട് കൊടുക്കാം. ഓപ്പോസിറ്റ് സൈഡ് നാല് ചെറിയ ബീഡുകളെ കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇട്ടിട്ടുള്ള ആ ഒരു ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ബീഡ്സുകളെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ചെറിയ ബീഡ്സുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. വലിയ ബീഡിനെ കൂടി ഇട്ട് കൊടുത്ത് ആ ഒരു ചെറിയ ബീഡിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കാം. ഇനി അതിൻ്റെ രണ്ട് ഗിയർ വയറുകളെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കൊന്നാക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്കൊരു കണ്ണിയെ കോർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഗിയർ വയറുകളെ ചേർത്ത് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഗിയർ വയർ പിരിച്ചെടുത്തതിന് ശേഷം കുറേ അധികം തുമ്പൊക്കെ വരികയാണെങ്കിൽ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഗിയർ വയറിൻ്റെ ബാക്കി വന്നിട്ടുള്ള തുമ്പുകളെ അതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് ചുറ്റിക്കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. ഷൈൻ വീഡിയോസിൽ ഇതുപോലെയുള്ള ഐഡിയാസ് ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അതുപോലെയെല്ലാം ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത ദിവസം കിടിലനായിട്ടുള്ള ഒത്തിരി ഐഡിയാസുമായിട്ട് വരുന്നുണ്ട്. അതിനെയെല്ലാം ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ദിവസം കാണാം. Thank you.